നമ്മുടെ പാക്കൗട്ട് കാണിച്ചു കൊണ്ടി. കൊണ്ടി ജീ. കൊണ്ടി കൊണ്ടി അരി കഴിച്ചോ. ആഹേ. ഒരു ദിവസംണ്ടാസരമോ. ഇതുകുടീ. അമ്മ ഇഞ്ചി ചട്ടിയിലാവും അങ്ങേ കുടിക്കണം ഇങ്ങളെ. അപ്പൂർക്ക അപ്പീടതാ. പതിവുമാവേ ഇരിക്കും. എല്ലാം ചുല്ലെന്ന് അതിൽ. നെക്സ്റ്റ് என்னൂട്ടോച്ചിയേ? no aga , aga sina . aga Prii ja mind pole midagi viga , on sul rohkem ? no , aga meest on , aga meest on kõik tööl . no , vaatame .